ചെയ്ത് പോകുന്ന ഒരു സ്റ്റോറി ലൈനഫ് കേട്ടോ, ഒരു രക്ഷയുമില്ല കേട്ടോ. Wow wow wow, excellent movie, super dynamic ലെവലിലാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പഴയ മതവിശ്വാസങ്ങൾ, പിന്നെ നാട്ടിലെ അന്ധവിശ്വാസങ്ങളും, ഞാനങ്ങനെ അന്ധവിശ്വാസം എന്നാണ് പറഞ്ഞത്, നിങ്ങൾക്കത് അതും വിശ്വാസമാണ്. വിശ്വാസങ്ങൾ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് വന്നപ്പോഴത്തേക്ക് അതെങ്ങനെ റീബർത്ത് ചെയ്യുന്നു, ആർ ബി ആർ ചെയ്യുന്നു, സയന്റിഫിക്കലി എങ്ങനെ റീബർത്ത് ചെയ്യുന്നു, അങ്ങനെ പോകുന്ന ഒരു സിനിമയാണ് ഈ ലോക. ഇതെങ്ങനെ സയന്റിഫിക്കൽ റീബർത്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇത് ഒരു മിത്തിനെ കുറിച്ച് കഥ ലിങ്ക് ചെയ്ത് പോകുമ്പോഴും നമ്മുടെ നായികയുടെ ബോ നായിക എപ്പോഴും ബ്ലഡ് കുടിക്കും. മീൻസ് അവർക്ക് എനർജി നിൽക്കണമെങ്കിൽ അവരുടേതായ ബ്ലഡ് ഗ്രൂപ്പിന്റെ ബ്ലഡ് കുടിച്ചുകൊണ്ടിരിക്കണം. ആ ബ്ലഡ് എത്തിച്ചുകൊണ്ടിരിക്കും, ബ്ലഡ് കുടിക്കും. അത് ജസ്റ്റ് ഒന്ന് സ്റ്റോറിയിൽ ചെറുതായിട്ടൊന്ന് പറയേണ്ടി വന്നു. ഇത് കുടിക്കും, അതിൽ നിന്നാണ് അവർ എനർജി എടുക്കുന്നത്. ആ എനർജി നൈറ്റ് മാത്രമേ അബ്സോർവ് ചെയ്യുള്ളൂ. സൺറൈസ് വരുന്നതോടുകൂടി അത് നെഗറ്റീവ് എനർജിയാവും. അവർക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ട് വരും. ആര്? നമ്മുടെ കഥാപാത്രത്തിന്. ഇതിന്റെ ഒരു കൺസെപ്റ്റ് സയൻസുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതൊരു വൈറസ് ആണെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ലിങ്ക് ചെയ്ത് ഈ കഥ പറയുമ്പോൾ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് അതൊരു വൈറസാണ്. ഞാനതാണ് എൻ്റെ പ്രേക്ഷകർക്ക് ഷെയർ ചെയ്യണത്. ഇനി വരാൻ പോകുന്ന ഒരു കാര്യം കൂടെ ഞാൻ അതിനകത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കോട്ട് ചെയ്യും. എന്താണ് വൈറസ്, എന്താണ് വൈറസിന്റെ എഫക്റ്റ്? ഇത് ഒരാൾക്കൊരു എനർജറ്റിക് ലെവല് വല്ലാതെ ഒന്ന് ഫോമായി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ അത് അനുഭവിച്ചതിന് ശേഷം, അതൊരു മിത്തായിട്ട് അതൊരു വിശ്വാസമായിട്ട് തന്നെ ഇരുന്നോട്ടെ, അത് എത്തിയതിന് ശേഷം പകല് മാറി ഡേയിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതെന്തുകൊണ്ട് സൂര്യപ്രകാശം അടിക്കുമ്പോൾ നെഗറ്റീവ് എനർജിയായിട്ട് മാറുന്നു? ഞാൻ നിങ്ങളുടെ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, നിങ്ങൾ ഭക്ഷണം കഴിച്ച് കിടന്നു ഉറങ്ങി, രാവിലെ സൂര്യൻ ഉദിച്ചില്ല എങ്കിൽ നിങ്ങളുടെ എനർജറ്റിക് ലെവൽ എന്തായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇന്നത്തെ ദിവസം, ഇത് ഇന്നേ ദിവസം ഓണം വരാൻ പോകുന്നു, ഇന്നേ ദിവസം നിങ്ങൾ നന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കിട്ടിയെന്ന് വെച്ചോളൂ, അതൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ പോയി കിടന്നുറങ്ങി, രാവിലെ സൂര്യൻ ഉദിക്കുന്നില്ല, നിങ്ങളുടെ എനർജി ലെവൽ എന്തായിരിക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, സയന്റിഫിക്കലി ചിന്തിച്ചു നോക്കൂ, പ്രകൃതിയുടെ വെച്ച് ചിന്തിച്ചു നോക്കൂ. ഒരു ദിവസം സൂര്യൻ ഉദിച്ചില്ല, രണ്ട് ദിവസം സൂര്യൻ ഉദിച്ചില്ല, മൂന്ന് ദിവസം ഉദിച്ചില്ല, നാല് ദിവസം ഉദിച്ചില്ല, പത്തായി, ഇരുപതായി, മുപ്പതായി, നാൽപ്പതായി, അമ്പതായി, അറുപതായി, നൂറായി, ഇരുന്നൂറായി, മുന്നൂറായി, അഞ്ഞൂറായി, അറുന്നൂറായി, ആയിരം ദിവസമായി നിങ്ങളുടെ ബോഡി.